മൂന്നാം ഘട്ടം കടുക്കുമെന്ന് തന്നെയാണ് എനിക്കും അഭിപ്രായമുള്ളത്. കാരണം ഈ വോട്ടെടുപ്പ് കഴിയുന്നതോടെ പകുതിയിലധികം മണ്ഡലങ്ങളിലെയും വോട്ടെടുപ്പ് പൂർത്തിയാവുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം ഘട്ടം പ്രധാനമാണ്. ഇപ്പോൾ ശതമാന കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഒന്നാം ഘട്ടത്തിൽ അറുപത്താറ് ദശാംശം ഒരു ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. രണ്ടാം ഘട്ടത്തിൽ അത് അറുപത്തിയാറ് ദശാംശം ഏഴ് ശതമാനം. രണ്ടായിരത്തി പത്തൊമ്പതിൽ നോക്കുമ്പോൾ ഒന്നാം ഘട്ടത്തിൽ അത് അറുപത്തൊൻപത് ദശാംശം നാല് ശതമാനമായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ അറുപത്തൊന്ന് ദശാംശം രണ്ട് ശതമാനമായിരുന്നു. അപ്പോൾ വോട്ട് വലിയ രീതിയിൽ പോളിംഗ് ശതമാനം താഴേക്ക് പോയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണങ്ങളായി നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ ചൂട് പറയുന്നുണ്ട്, ഈ ദൈർഘ്യം കൂടിയത് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വോട്ടർമാരെ ആകർഷിക്കാനുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നുണ്ട്. വോട്ടർ പട്ടികയിലെ പാകപ്പിഴകൾ ഒരു പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നുണ്ട്. ഏതായാലും ഉത്തരേന്ത്യയിൽ വോട്ട് ശതമാനം എഴുപത് ശതമാനത്തിലധികം പോകുന്നത് അപൂർവമാണ് എന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. എൺപത് ശതമാനം വരെ എത്തുന്നത് തെക്ക് കിഴക്ക് മേഖലകളിലാണ് എന്നുള്ളതാണ്. പിന്നെ ഒന്ന് ഈ പറയുന്നത് ഈ വോട്ട് ശതമാനം കുറയുന്നത് കേഡർ പാർട്ടികൾക്ക് ഗുണമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ പറയുന്നത്. ഈ Lokniti C S D S survey ഒക്കെ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിലെ സർവേയിലും ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളവർ കൂടുതലായി എത്തുകയും പ്രതിപക്ഷത്തിനോട് അടുപ്പമുള്ള ന്യൂനപക്ഷ ദരിദ്ര വിഭാഗങ്ങൾ വോട്ടിനെത്താൻ മടിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം അത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലും ആ സർവേ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആശങ്ക അവിടെ നിലനിൽക്കുന്നു. നേരത്തെ സുജയ പറഞ്ഞ പോലെ കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ശരിയാണ്, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് നിർണായകമാണ്. അവർ വളരെ ചെറിയ കണക്കാണല്ലോ. ഇന്ത്യ മുന്നണി ആകെ പതിനൊന്നിടത്ത് മാത്രമാണ് ജയിച്ചത്. ഈ ഈ ഘട്ടത്തിലെ മൂന്നാം ഘട്ടത്തിലാണ് പറയുന്നത്. തൊണ്ണൂറ്റിനാല് സീറ്റുകൾ നോക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ കക്ഷി നോക്കുമ്പോൾ NDA എൺപതിടത്ത് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസം അവിടെ നിൽക്കുന്നു. മാത്രമല്ല ഏഴ് മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് നാൽപ്പത് ശതമാനത്തിലേറെ വോട്ട് ലഭിച്ച സാഹചര്യം കൂടി രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗുജറാത്തിൽ ഇപ്പോൾ മുഴുവൻ സീറ്റിലേക്കും നടക്കാൻ പോകുന്നു നാളെ പോളിംഗ്. അവിടെ നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിനും ആപ്പിനും വോട്ടുണ്ട്. രണ്ട് മണ്ഡലങ്ങളിലും അവർക്ക് നിർണായകമാണ്, അവർക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അതിൽ തന്നെ ജുനഗഡ്, രാജ്കോട്ട്, ബനാസ്ഘട്ട, ബറൂഷ്, ഭാവ്നഗർ ഇവിടെയൊക്കെ കനത്ത മത്സരം ബി ജെ പി നേരിടേണ്ടി വരും എന്നുള്ള വിലയിരുത്തലുമുണ്ട്. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി പുരുഷോത്തം രൂപാല, പലതവണ നമ്മൾ ചർച്ചകൾ പറഞ്ഞിട്ടുള്ളതാണ് പുരുഷോത്തം രൂപാലയുടെ രജപുത്ര വിരുദ്ധ പരാമർശം, അത് ഗുജറാത്തിലും തിരിച്ചടിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ടത് കർണാടകയിലാണ്. കർണാടകയിലെ പതിനാല് മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ പ്രജ്വൽ രേവണ്ണ വിഷയം വന്നതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ ഇരുപത്തഞ്ച് സീറ്റ് മണ്ഡലങ്ങളും ബി ജെ പി നിലനിർത്തിയെങ്കിൽ ഇത്തവണ അങ്ങനെയല്ല സാഹചര്യം എന്നുള്ളത് എന്നുള്ള ആത്മവിശ്വാസം ഇന്ത്യ മുന്നണിക്കുണ്ട്. അവിടെ തന്നെ ബി ജെ പിയിൽ തന്നെ ഉണ്ടായിരിക്കുന്ന പടലപ്പിണക്കം, ശിവമൊഗ്ഗയിൽ കർണാടക യെദ്യൂരപ്പയുടെ മകൻ രാഘവേന്ദ്ര മത്സരിക്കുമ്പോൾ എതിരാളിയായി വരുന്നത് ഈശ്വരപ്പയാണ്, പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനാണ് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ മത്സരം കടുക്കുമെന്ന് പറയുന്നുണ്ട്. കലബുർഗിയിൽ മല്ലികാർജുൻ ഖാർഗെക്ക് അദ്ദേഹത്തിന്റെ മണ്ഡലമാണ്. അപ്പോൾ അവിടെ അദ്ദേഹം പരാജയപ്പെട്ടിട്ടുണ്ട്. അവിടെ മരുമകനെ അദ്ദേഹം അവിടെ മത്സരിപ്പിക്കുന്നു. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട മത്സരമായി കാണുന്നു. അതുപോലെ പ്രധാനപ്പെട്ട ഒരുപാട് നേതാക്കൾ മത്സരിക്കുന്ന, ഇരു കക്ഷികളിൽ നിന്നും പ്രധാനപ്പെട്ട നേതാക്കൾ മത്സരിക്കുന്ന അതാണ് മൂന്നാം ഘട്ടം.
അമിത്ഷാ മത്സരിക്കുന്നു. സി പി എമ്മിൽ നിന്ന് മുർഷിദാബാദിൽ ബംഗാളിൽ മുഹമ്മദ് സലീം മത്സരിക്കുന്നു, ദിഗ്വിജയ് സിംഗ് മത്സരിക്കുന്നു, ശിവരാജ് സിംഗ് ചൗഹാൻ മത്സരിക്കുന്നു. അങ്ങനെ നിരവധി നേതാക്കൾ. അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിക്കും നിർണായകമാണ് അവിടുത്തെ മത്സരം എന്നുള്ളത്. സമാജ്വാദി പാർട്ടിയും ബി ജെ പിയും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരം. അവിടെ സമാജ്വാദി പാർട്ടി വലിയ പ്രതീക്ഷ പുലർത്തുന്നുണ്ട് പുതിയ സാഹചര്യത്തിൽ. അപ്പോൾ അങ്ങനെ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്ന ചില കാര്യങ്ങൾ ഇവിടെ ഘടകങ്ങൾ ഉരുത്തിരിയുന്നു. അതോടൊപ്പം ഇപ്പുറത്തെ പ്രചാരണം എത്രത്തോളം തീവ്രമാകുന്നു എന്നുള്ളത് നമ്മൾ കണ്ടാണ്. എല്ലാം കടന്ന് ഇപ്പോൾ പാകിസ്ഥാൻ മുസ്ലിം വാദങ്ങൾ എല്ലാം കടന്ന് ഇന്നിപ്പോൾ മഹാരാഷ്ട്രയിൽ വന്നിരിക്കുന്ന ഒരു പ്രചാരണം ഭാരതം ജയിക്കണമോ പാകിസ്ഥാൻ ജയിക്കണമോ എന്ന രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ അത്രയ്ക്കും തീവ്രമായും വർഗീയമായും ചേരിതിരിഞ്ഞുള്ള പ്രചാരണങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്ന പ്രത്യേക സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ പ്രതിഫലിക്കുമെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ മത്സരം കടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Meet the editors.